ദൈവത്തിനു സ്തോത്രം. ഉൽപ്പത്തി പുസ്തകം 16-ാം അധ്യായം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം, സാറയുടെ ദാസിയുടെ പേര് എന്ത്? ഉത്തരം ഹാഗർ. രണ്ടാമത്തെ ചോദ്യം, ഹാഗറിൻ്റെ ജന്മസ്ഥലം എവിടെയായിരുന്നു? ഉത്തരം മിസ്രയീം. മൂന്നാമത്തെ ചോദ്യം, ഹാഗറിൻ്റെ മകൻ്റെ പേര്? ഉത്തരം ഇശ്മായേൽ. നാലാമത്തെ ചോദ്യം, കാട്ടുകഴുതയെപ്പോലെ രൂപമുള്ള മനുഷ്യൻ ആരായിരുന്നു? ഉത്തരം ഇശ്മായേൽ. അഞ്ചാമത്തെ ചോദ്യം, അബ്രഹാമിന് എത്ര വയസ്സുള്ളപ്പോഴായിരുന്നു ഇശ്മായേൽ ജനിച്ചത്? ഉത്തരം 86 വയസ്സുള്ളപ്പോൾ. ആറാമത്തെ ചോദ്യം, സകല സഹോദരങ്ങൾക്കും എതിരെ നിൽക്കുന്ന വ്യക്തി ആര്? ഉത്തരം ഇശ്മായേൽ. ഏഴാമത്തെ ചോദ്യം, പഴയ നിയമത്തിലെ ആകെ മുന്നറിയിപ്പുകൾ എത്ര? ഉത്തരം 5682. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.